വിരമിക്കൽ വാർത്തകൾ അന്തരീക്ഷത്തിൽ നിൽക്കെ ഇന്ത്യയുടെ ഏകദിന ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ ജിമ്മിൽ വ്യായാമം ആരംഭിച്ചു. മുൻ ഇന്ത്യൻ ബാറ്റിംഗ് പരിശീലകൻ അഭിഷേക് നായരോടൊപ്പം ജിമ്മിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ അദ്ദേഹം പങ്കുവച്ചു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഒക്ടോബറിൽ ഓസീസിനെതിരായ ഏകദിന മത്സരങ്ങൾക്ക് മുമ്പ് ഫിറ്റ്നസ് വീണ്ടെടുക്കാനാണ് രോഹിത്തിന്റെ ശ്രമം. 38-കാരനായ അദ്ദേഹം ഇംഗ്ലണ്ട് പര്യടനത്തിന് മുമ്പ് ടെസ്റ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ 2024 ടി20 ലോകകപ്പ് നേടിയ ശേഷം ആ ഫോർമാറ്റും അദ്ദേഹം മതിയാക്കിയിരുന്നു. ഇപ്പോൾ ഏകദിന ഫോർമാറ്റിൽ മാത്രമാണ് അദ്ദേഹം കളിക്കുന്നത്. എന്നാൽ ഏകദിനത്തിൽ നിന്നും അദ്ദേഹം വിരമിക്കുമെന്നുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനം രോഹിത്തും വിരാട് കോഹ്ലിയും കളിക്കുന്ന അവസാന ഏകദിന പരമ്പര ആയിരിക്കുമെന്നാണ് വാർത്തകൾ. എങ്കിലും ഇത്തരം വാർത്തകൾ BCCI ഉദ്യോഗസ്ഥർ തള്ളിയിരുന്നു. ഇരുവരുടെയും കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കില്ല എന്നാണ് BCCI വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെയാണ് രോഹിത് ശർമ ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. അതേസമയം ഏകദിന നായക സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഔദ്യോഗികമായി സ്ഥാനമൊഴിഞ്ഞിട്ടില്ല. ടെസ്റ്റ് ടീം നായകൻ ശുഭ്മാൻ ഗില്ലിന് ഏകദിന ടീമിന്റെയും ചുമതല നൽകുമെന്ന് വാർത്തകളുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിലായിരുന്നു അദ്ദേഹം അവസാനമായി ഇന്ത്യക്കായി കളിച്ചത്. ന്യൂസിലാൻഡിനെതിരായ ഫൈനലിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കാൻ രോഹിത്തിന് സാധിച്ചിരുന്നു.